Hello my dear students, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത് പ്ലസ് വൺ political science നാളെ നടക്കാൻ പോകുന്ന എക്സാമിന് ചോദിക്കാവുന്ന വൺ വേർഡ് ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും ആണ്. അതായത് ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ first part one word questions ആയിരിക്കും അല്ലേ, ഫിൽ ഇൻ the blanks പോലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതുപോലെ തന്നെ മാച്ച് the following ആയിട്ടും ചോദ്യങ്ങൾ വരാറുണ്ട്. അതായത് 1 മാർക്കിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അത്യാവശ്യം എല്ലാതും നമ്മളിവിടെ കവർ ആക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തായാലും ആൻസർ ചെയ്യാനും പറ്റുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഓക്കെ, അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പൊ നമുക്ക് ചാപ്റ്റർ വൈസ് നോക്കാം. Chapter 1 constitution why and how എന്നുള്ള പാഠഭാഗമാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സമിതി കരട് ഭരണഘടന അന്തിമമായി പാസാക്കിയ തീയതി കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് date on which Constituent Assembly of India finally passed draft constitution. അതായത് ഡ്രാഫ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷൻ പാസാക്കിയ തീയതി എന്നാണ് 26 November 1949 ആണ് കേട്ടോ, 1949. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Who was the temporary chairman of Constituent Assembly? ഭരണഘടനാ അസംബ്ലിയുടെ താൽക്കാലിക അധ്യക്ഷൻ ആരായിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം ആരായിരുന്നു? സച്ചിദാനന്ദ സിൻഹ ആയിരുന്നു കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Who was the chairman of the drafting committee of the Constituent Assembly? ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അധ്യക്ഷൻ ആരായിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം ആരാണ്? നമ്മുടെ BR Ambedkar, നമ്മുടെ ഭരണഘടനാ ശില്പി എന്നൊക്കെ അറിയപ്പെടുന്നതാണല്ലേ. ഓക്കെ, ഡോക്ടർ BR Ambedkar ആണ് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ, അതായത് ലക്ഷ്യപ്രമേയം കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ പ്രഖ്യാപിച്ചത് ആരാണ് അല്ലെങ്കിൽ അവതരിപ്പിച്ചത് ആരാണ് എന്നുള്ളതാണ്. ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ് കേട്ടോ, ജവഹർലാൽ നെഹ്റു. പിന്നെ നമ്മൾ നോക്കേണ്ട ഈ ഒരു പാഠത്തിൽ വേറൊരു കാര്യം എന്ന് പറയുന്നത് പ്രൊവിഷൻസ് ബോറോഡ് ആൻഡ് കൺട്രീസ്, അതായത് ഇമ്പോർട്ടന്റ് ആണ്, അത് എക്സാമിന് ചോദിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഇത് നോക്കി വെക്കാം. പ്രൊവിഷൻസ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രൊവിഷൻസ് ഉണ്ട്. അതെന്താണ്, ഏത് കൺട്രീസിനാണ് ബോറോ ചെയ്തിട്ടുള്ളത്. ഓരോ പ്രൊവിഷനാണ് ഫണ്ടമെന്റൽ റൈറ്റ്, ഇമ്പോർട്ടന്റ് ആണ്. അത് എവിടെ നിന്നാണ് ബോറോ ചെയ്തിട്ടുള്ളത്? നമുക്കറിയാം USA ആണ് കേട്ടോ, USA. അതുപോലെ റൂൾ ഓഫ് ലോ എവിടെ നിന്നാണ്? UK ആണ് കേട്ടോ. അതുപോലെ directive principle of state policy Ireland ആണ്. ലിബർട്ടി, ഇക്വാളിറ്റി, ഫ്രറ്റേണിറ്റി എന്ന് പറയുന്നത് ഫ്രാൻസിൽ നിന്നാണ്. ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്, നോക്കി വെക്കുക കേട്ടോ. പിന്നെ കുറേ പേര് പറയുന്നുണ്ട് സ്പീഡ് കൂടുതലാണ് എന്നുള്ളത്. അതിനനുസരിച്ച് മറ്റുള്ളവരും പറയുന്നുണ്ട് വീഡിയോ ലെങ്ത് കൂടുതലാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ സ്പീഡിൽ പറയുന്നത്. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യാം, സ്പീഡ് കുറച്ച് കേൾക്കേണ്ടവരാണെങ്കിൽ നിങ്ങൾ സ്പീഡ് ഒന്ന് കുറച്ചിട്ട് കേൾക്കാം കേട്ടോ. യൂട്യൂബിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് സെക്കൻഡ് ചാപ്റ്റർ നോക്കാം, Rights in the Indian Constitution. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 1978 എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലിക അവകാശമല്ലാതെയാക്കിയത്? അതായത് നമ്മൾ റൈറ്റ് ടു പ്രോപ്പർട്ടീനെ ഫണ്ടമെന്റൽ റൈറ്റിൽ നിന്ന് മാറ്റിയത് എപ്പോഴാണ്, ഏത് അമെൻമെന്റിലൂടെയാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ 1978 അമെൻമെന്റ് 44 കേട്ടോ, 44. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സുപ്രീം കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കാൻ അധികാരം നൽകുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ് എന്നുള്ളതാണ്. ഏതാണ്? ആർട്ടിക്കിൾ 32 കേട്ടോ, ആർട്ടിക്കിൾ 32 ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് തേർഡ് ക്വസ്റ്റ്യൻ നോക്കാം.
1976 fundamental duties were added to the Constitution of India by which amendment? അതായത് ഇവിടെ എന്താ ചോദിക്കുന്നത്? 1976-ല് ഏത് ഭേദഗതിയിലൂടെയാണ് മൗലിക കർത്തവ്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ചേർത്തത് എന്നുള്ളതാണ്. അപ്പൊ ഏതാണ്? 42 ആണ് കേട്ടോ, 42. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. Dash is the objective and basic philosophy of a constitution. അതായത് ഡാഷ് ഒരു ഭരണഘടനയുടെ ലക്ഷ്യങ്ങളും അടിസ്ഥാന ദാർശനികതയുമാകുന്നു. എന്താണ്? പ്രിയാമ്പിൾ ആണ് കേട്ടോ, പ്രിയാമ്പിൾ ആണ് ഉത്തരം. പിന്നെ അഞ്ചാമതായിട്ട് പറയുന്നത് റിട്ടുകളാണ്. നമ്മളൊരു 5 റിട്ടുകളാണ് ഈ പാഠഭാഗത്തിൽ നിന്ന് പഠിച്ചത്. അത് കറക്റ്റായിട്ട് നോക്കി വെക്കാം കേട്ടോ. ക്ലിയർ ആണല്ലോ? അപ്പോൾ നമുക്ക് തേർഡ് ചാപ്റ്റർ നോക്കാം, ഇലക്ഷൻ ആൻഡ് റെപ്രസെന്റേഷൻ. ഓക്കെ, ഇന്ത്യയിലെ ലോകസഭ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ ഏത് വ്യവസ്ഥ പ്രകാരമാണ് എന്നുള്ളതാണ്. According to what system are the Lok Sabha and assembly election in India? ഏതാണ്? FPTP system ആണ് കേട്ടോ, കേവല ഭൂരിപക്ഷ സമ്പ്രദായമാണ്. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ഇപ്പോഴത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ് എന്നുള്ളതാണ്. രാജീവ് കുമാർ ആണ് കേട്ടോ. അത് ഈ എക്സാമിന് ചോദിച്ചിട്ടില്ലെങ്കിലും പബ്ലിക് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ നിങ്ങളതൊന്ന് പഠിച്ചു വെക്കാം. ഓക്കെ, അപ്പോൾ രാജീവ് കുമാർ ആണ് കേട്ടോ ആൻസർ വരുന്നത്. തേർഡ് ക്വസ്റ്റ്യൻ നോക്കാം. Under what system are the members of the Rajya Sabha elected? അതായത് രാജ്യസഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ഏത് വ്യവസ്ഥാ പ്രകാരമാണ്? നമ്മൾ ലോക്സഭയിൽ പറഞ്ഞു FPTP system ആണ്. രാജ്യസഭയിലാകുമ്പോൾ PR system ആണ് കേട്ടോ, ആനുപാതിക പ്രാതിനിധ്യമാണ്. ഓക്കെ, ഫോർത്ത് ക്വസ്റ്റ്യൻ നോക്കാം. Find the commission which decide the reservation of constituencies. അതായത് മണ്ഡലങ്ങളുടെ സംവരണം സംബന്ധിച്ച് തീരുമാനമെടുക്കുന്ന കമ്മീഷൻ ആരാണ് എന്നുള്ളതാണ്. അതായത് ഡീലിമിറ്റേഷൻ കമ്മിറ്റിയാണ് കേട്ടോ, അതിർത്തി നിർണായക കമ്മീഷനാണ് ഡീലിമിറ്റേഷൻ കമ്മിറ്റി. അതിർത്തി നിർണ്ണയിക്കുന്ന കമ്മിറ്റി തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ നോക്കാം. The year the voting age was changed from 21 to 18. അതായത് വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18 ആക്കി മാറ്റിയ വർഷം ഏതാണ് എന്നുള്ളതാണ്. ഏതാണ് വർഷം? 1989 ആണ് കേട്ടോ, 1989. ക്ലിയർ ആണല്ലോ? ഓക്കെ, 61-ാം ഭേദഗതിയാണ്. 1989-ല് 61-ാം ഭേദഗതിയിലൂടെയാണ് വോട്ടിംഗ് പ്രായം 21 മാറ്റി 18-ലേക്ക് മാറ്റിയത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ചാപ്റ്റർ നോക്കാം. എക്സിക്യൂട്ടീവ്, കാര്യനിർവഹണ വിഭാഗമാണ്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Write examples of countries with semi presidential system. അതായത് അർദ്ധ പ്രസിഡൻഷ്യൽ സമ്പ്രദായം നിലനിൽക്കുന്ന രാജ്യങ്ങൾക്ക് ഉദാഹരണം എഴുതാം. രണ്ടെണ്ണം നമുക്ക് പറയാം. ഫ്രാൻസ്, റഷ്യയൊക്കെ എന്താണ് സെമി പ്രസിഡൻഷ്യൽ സിസ്റ്റം ആണ് ഫോളോ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. പെർമനന്റ് എക്സിക്യൂട്ടീവിന് ഒരു ഉദാഹരണം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് നമുക്ക് പറയാം എന്താണ്? ചീഫ് സെക്രട്ടറി പെർമനന്റ് എക്സിക്യൂട്ടീവ് ആണ്. അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് കളക്ടറൊക്കെ പെർമനന്റ് എക്സിക്യൂട്ടീവിൽ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Who is the chairman of Rajya Sabha? രാജ്യസഭയുടെ ചെയർമാൻ ആരാണ് എന്നുള്ളതാണ്. വൈസ് പ്രസിഡന്റ് ആണ് കേട്ടോ, വൈസ് പ്രസിഡന്റ് ആണ് രാജ്യസഭയുടെ ചെയർമാൻ. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ചാപ്റ്റർ നോക്കാം. ലെജിസ്ലേച്ചർ ആണ്, അതായത് നമ്മുടെ നിയമനിർമ്മാണ സഭ. ഓക്കെ, അപ്പോൾ അതിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
പാർലമെന്റിലെ ഏത് സഭയ്ക്കാണ് ധനബില്ല് ആരംഭിക്കാനും ഭേദഗതി ചെയ്യാനുമുള്ള അധികാരം ഉള്ളത്? അതായത് മണി ബില്ലാണ്, ഫിനാൻസ് ബില്ല് എന്നും പറയും. മണി ബില്ല് ആരാണ്? ലോക്സഭയ്ക്കാണ് അതിനുള്ള അധികാരമുള്ളത് കേട്ടോ. ലോക്സഭ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Tenure of Rajya Sabha members. Rajya Sabha അംഗങ്ങളുടെ കാലാവധി എത്രയാണ് എന്നുള്ളതാണ്. 6 വർഷമാണ്, 6 വർഷം. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ചാപ്റ്റർ നോക്കാം കേട്ടോ. ചാപ്റ്റർ 6 ആണ് ജുഡീഷ്യറി, അതായത് നീതിന്യായ വിഭാഗമാണ്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Who appoints the judges of the Supreme Court and High Court? അതായത് സുപ്രീം കോടതിയിലെയും ഹൈക്കോടതികളിലെയും ജഡ്ജിമാരെ നിയമിക്കുന്നത് ആരാണ് എന്നുള്ളതാണ്. പ്രസിഡന്റ് ആണ് കേട്ടോ, പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആണ്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. State the article in Indian Constitution which empowers the Supreme Court to issue writs. അതായത് സുപ്രീം കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കാൻ അധികാരം നൽകിയിട്ടുള്ള ഭരണഘടനാ വകുപ്പ് ഏതാണ് എന്നുള്ളതാണ്. ആർട്ടിക്കിൾ 32 ആണ് കേട്ടോ, ആർട്ടിക്കിൾ 32. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ചാപ്റ്റർ നോക്കാം, ഫെഡറലിസം, ചാപ്റ്റർ 7 കേട്ടോ. Okay, first question, dash is an example of residuary powers. അതായത് ഡാഷ് ഒരു അവശിഷ്ടാധികാരങ്ങൾക്കുള്ള ഉദാഹരണമാണ്. നമുക്ക് സൈബർ ലോസ് പറയാം, സൈബർ നിയമങ്ങൾ. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. Commission appointed to study centre state relation. അതായത് ഏത് കമ്മീഷനാണ് എന്നുള്ളതാണ്. കേന്ദ്ര സംസ്ഥാനങ്ങളുടെ ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയമിക്കപ്പെട്ട കമ്മീഷൻ ഏതാണ് എന്നുള്ളതാണ്. സർക്കാരിയ കമ്മീഷനാണ് കേട്ടോ, സർക്കാരിയ കമ്മീഷൻ. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. By which article does the central government dissolve the state government? അതായത് ഏത് ആർട്ടിക്കിൾ ഉപയോഗിച്ചാണ് കേന്ദ്ര ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റുകളെ പിരിച്ചുവിടുന്നത്? ആർട്ടിക്കിൾ ഏതാണ്? 356, 356 ആണ് കേട്ടോ, 356 ആണ്. ഓക്കെ അല്ലേ? ഇത്രയേ ഉള്ളൂ ഈ ഒരു ചാപ്റ്റർ. ഓക്കെ, അപ്പോൾ നമുക്ക് 8th chapter നോക്കാം, ലോക്കൽ ഗവൺമെന്റ്സ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. British viceroy who started local government institution in India. അതായത് ഇന്ത്യയിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് തുടക്കമിട്ട ബ്രിട്ടീഷ് വൈസ്രോയ് ആരാണ് എന്നുള്ളതാണ്. റിപ്പൺ പ്രഭു ആണ് കേട്ടോ, റിപ്പൺ പ്രഭു. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 1989 committee recommended constitutional recognition of local governments. അതായത് 1989 തദ്ദേശ ഗവൺമെന്റുകൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റി ഏത് എന്നുള്ളതാണ്. PK Thungon കമ്മിറ്റിയാണ് കേട്ടോ, PK Thungon കമ്മിറ്റിയാണ്. ക്ലിയർ ആണല്ലോ? ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. What is the 73rd amendment related to? 73-ാം ഭേദഗതി എന്തുമായി ബന്ധപ്പെട്ടതാണ്? നമുക്കറിയാം എന്താണ്, പഞ്ചായത്തി രാജാണ് കേട്ടോ, പഞ്ചായത്തി രാജ്. അപ്പോൾ 74th എന്താണ്? നഗരപാലികയാണ് കേട്ടോ, നഗരപാലിക. ഇത് രണ്ടും നിലവിൽ വന്ന വർഷം 1993 കേട്ടോ, 93-ലാണ് വന്നിട്ടുള്ളത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ചാപ്റ്റർ നോക്കാം. Chapter 7, constitution as a living document. Okay, year of adoption of constitution of India. അതായത് ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ട വർഷം എന്നാണ് എന്നുള്ളതാണ്. നമുക്കറിയാം 1949 നവംബർ 26-നാണ്. ഓക്കെ അല്ലേ? അപ്പോൾ അടുത്തത് നോക്കാം, ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്നാണ് എന്നുള്ളത്. അതെന്നാണ്? 1950 ജനുവരി 26. അതായത് നമ്മൾ നവംബറിൽ കഴിഞ്ഞിട്ട് ജനുവരിയിലാണ് എന്ത് ചെയ്യുന്നത്? നിലവിൽ വരുന്നത്. കാരണം എന്താണ്? അത് അതുവരെ എടുത്തു വെച്ചിരിക്കുകയായിരുന്നു. പൂർണ്ണ സ്വരാജിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്? ജനുവരിയിൽ നമ്മൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ത് ചെയ്യുന്നത്? പ്രഖ്യാപിക്കുന്നത്, നിലവിൽ വരുന്ന എക്സിസ്റ്റൻസ് ആവുന്നത് എന്നുള്ളതാണ്. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Which article deals with the amendment of the Constitution of India? അതായത് ഇന്ത്യൻ ഭരണഘടന ഭേദഗതി പ്രതിപാദിപ്പിക്കുന്ന അനുച്ഛേദം ഏതാണ് എന്നുള്ളതാണ്. ഏത് അനുച്ഛേദത്തിലാണ് പറയുന്നത്? ആർട്ടിക്കിൾ 368, 368-ാമത്തെ ആർട്ടിക്കിളാണ് പറയുന്നത് കേട്ടോ, ഭരണഘടനാ ഭേദഗതിനെ പറ്റിയിട്ട്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Which is the most controversial constitutional amendment? ഇന്ത്യയിലെ ഏറ്റവും വിവാദങ്ങൾക്കിടയായ ഭരണഘടന ഭേദഗതി ഏതാണ് എന്നുള്ളതാണ്. 42-ാമത്തെയാണ്. അതിനെ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നും അറിയപ്പെടും. 42-ാമത്തെ ഭേദഗതി ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ 10th chapter നോക്കാം, the philosophy of the constitution. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ അതിൽ നോക്കാം. What are the political philosophies of Indian Constitution? അതായത് ഇന്ത്യൻ ഭരണഘടനയുടെ രാഷ്ട്രീയ ദർശനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഒന്ന് നമുക്ക് പറയാം സോഷ്യൽ ജസ്റ്റിസ്, സാമൂഹ്യ നീതി, സെക്യുലറിസം, അതുപോലെ തന്നെ respect for diversity and minority right. എന്തിനുള്ള ബഹുമാനമാണ്? നമ്മുടെ വൈവിധ്യത്തിനും അതുപോലെ തന്നെ മൈനോറിറ്റി റൈറ്റ്സിനും വേണ്ടിയിട്ട്, അതായത് ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ റൈറ്റ്സ് ഓഫ് റിലീജിയസ് ഗ്രൂപ്പ്, വ്യത്യസ്ത മതവിഭാഗങ്ങളുടെ അവകാശം. ഇതൊക്കെയാണ് എന്ത് നമ്മുടെ രാഷ്ട്രീയ ദർശനങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയുടെ കേട്ടോ. ക്ലിയർ ആണല്ലോ? ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Which article give special status to Nagaland? അതായത് നാഗാലാൻഡിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ ഏതാണ് എന്നുള്ളതാണ്. ആർട്ടിക്കിൾ 371A ആണ് കേട്ടോ, 371A ആണ്. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് പോർഷൻ ആണ് chapter 11 political theory and introduction. First question നോക്കാം. Who is the author of the book Hind Swaraj? Hind Swaraj എന്ന പുസ്തകത്തിന്റെ കർത്താവ് ആരാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആരാണ്? മഹാത്മാഗാന്ധിയാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Who is the thinker who argued that equality is as important as freedom? അതായത് സ്വാതന്ത്ര്യം പോലെ പ്രധാനമാണ് സമത്വം എന്ന് വാദിച്ച ചിന്തകൻ ആരാണ് എന്നുള്ളതാണ്. കാൾ മാർക്സ് ആണ് കേട്ടോ, കാൾ മാർക്സ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ചാപ്റ്റർ നോക്കാം. ഫ്രീഡം എന്നുള്ള പാഠഭാഗമാണ്. Okay, who is the originator of the theory of harm principle? ഹാനി സിദ്ധാന്തം, അതിന്റെ ഉപജ്ഞാതാവ് ആരാണ്? നമുക്കറിയാം ആരാണ്? JS മില്ലാണ് അല്ലേ, JS mill കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത് നോക്കാം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. മാച്ച് the following, അതുപോലെ തന്നെ വൺ വേർഡ് ഒക്കെ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പ്രീവിയസ് ഇയറിൽ നന്നായിട്ട് ഉണ്ടായിരുന്ന ക്വസ്റ്റ്യൻ ആണ്. ലോങ് വാക്ക് ടു ഫ്രീഡം ആരുടെയാണ്? Nelson Mandela. Freedom from fear ആരുടെയാണ്? ഓങ് സാൻ സൂക്കിയാണ്. On liberty JS Mill. Ramayana retold Aubrey Menon ആണ്. അതുപോലെ സാത്താനിക് വേഴ്സസ് സൽമാൻ റുഷ്ദിയുടെ ആണ് കേട്ടോ. ക്ലിയർ ആണല്ലോ? നന്നായിട്ട് നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ചാപ്റ്റർ 13 നോക്കാം. ഇക്വാളിറ്റി എന്നുള്ള പാഠഭാഗമാണ്. അപ്പോൾ apartheid is a dash form of inequality. അതായത് വർണ്ണവിവേചനം ഏത് അസമത്വത്തിന്റെ രൂപമാണ് എന്നുള്ളതാണ്. സോഷ്യലാണ് അല്ലെങ്കിൽ സാമൂഹ്യമായിട്ടുള്ള അസമത്വത്തിന്റെ ഒരു രൂപമാണ് കേട്ടോ. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പോൾ നമുക്ക് ചാപ്റ്റർ 14 നോക്കാം. സോഷ്യൽ ജസ്റ്റിസ് ആണ്. The concept of veil of ignorance belongs to dash. അതായത് അജ്ഞതയുടെ മൂടുപടം എന്ന ആശയം ആരുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
ഓക്കെ, അപ്പോൾ അജ്ഞതയുടെ മൂടുപടം ആരുടെയാണ്? ജോൺ റോൾസിന്റെ ആണ് കേട്ടോ. ജോൺ റോൾസ് ആണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Author of the book Theory of Justice, അതായത് തിയറി ഓഫ് ജസ്റ്റിസ് എന്ന പുസ്തകത്തിന്റെ കർത്താവ് ആരാണ് എന്നുള്ളതാണ്. അതും ജോൺ റോൾസ് ആണ് കേട്ടോ, John Rawls. Okay, next question നോക്കാം. German philosopher who argued that human beings are dignified, അതായത് മനുഷ്യൻ അന്തസ്സുള്ളവർ ആണെന്ന് അഭിപ്രായപ്പെട്ട ജർമ്മൻ തത്വചിന്തകൻ ആരാണ് എന്നുള്ളതാണ്. ഇമാനുവൽ കാന്ത് ആണ് കേട്ടോ, ഇമാനുവൽ കാന്ത്. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ചാപ്റ്റർ 15 നോക്കാം. റൈറ്റ്സ് ആണ്. Which day is observed as human rights day? ഏത് ദിവസമാണ് മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത്? നമുക്കറിയാം ഏതാണ്, ഡിസംബർ 10 ആണ് കേട്ടോ, ഡിസംബർ 10. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ വൺ വേർഡ് നമുക്ക് പ്ലസ് വൺ പൊളിറ്റിക്കൽ സയൻസിൽ നിന്ന് നോക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈ പോർഷനൊക്കെ കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഫിൽ the blanks അല്ലെങ്കിൽ 1 മാർക്ക് ക്വസ്റ്റ്യൻസിന് ഫുള്ളായിട്ട് ആൻസർ ചെയ്യാൻ കഴിയും. ഓക്കെ അല്ലേ? അപ്പൊ എന്തായാലും നല്ല മക്കളായിട്ട് എക്സാം പോയിട്ട് എഴുതിയിട്ട് വരൂ കേട്ടോ. Okay, thank.